നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയൻ വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ അതിഗംഭീരമായി ഓണാഘോഷം നടത്തി. താലൂക്ക് മന്ദിരത്തിൽ താലൂക്ക് വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ്റെ വെങ്കല പ്രതിമയിൽ ഹാരാർപ്പണം നടത്തിക്കൊണ്ടാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കസാരക്കളി, ഇൻ ഔട്ട് കളി, കൂടാതെ കണ്ണുകെട്ടി സുന്ദരിയെ പൊട്ടുതൊടിയിക്കലാണ് സാധാരണ കണ്ടുവരാറുള്ളത്. എന്നാൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഇവിടെ സുന്ദരന് പൊട്ടുതൊടിയിക്കലാണ് നടന്നത്. സുന്ദരൻ ആരാണെന്നറിയണ്ടേ? വേദിയിൽ മോഹൻലാലിൻ്റെ ചിത്രം വെച്ച് ആ സുന്ദരനായ മോഹൻലാലിന് പൊട്ടുതൊടിയിക്കലാണ് നടന്നത്. വളരെ ആവേശപൂർവം കൗതുകത്തോടെ കലാപരിപാടികൾ അരങ്ങേറി. വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. Taluk union president advocate K K Menon, vice president K Sivanandan, taluk union secretary N Krishnakumar, Sreekumar തുടങ്ങി എല്ലാ മെമ്പർമാരും വനിതാ വിഭാഗം മെമ്പർമാരായ ഭാരവാഹികളായ ബേബി ശ്രീകല ടീച്ചർ, അനിതാ ശങ്കർ തുടങ്ങിയവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗംഭീര ഓണസദ്യ, കേക്ക് മുറിക്കൽ എന്നിവയും ഉണ്ടായി. ഒരു ടാസ്ക് നൽകുകയാണ് നാട്ടുവിശേഷങ്ങൾ എന്ന ചാനൽ. ഈ ഗ്രൂപ്പ് വീഡിയോയിൽ കാണുന്ന ഓരോ അംഗങ്ങളുടെയും പേരുകൾ ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാ മെമ്പർമാരുടെയും പേരുകൾ രേഖപ്പെടുത്തുന്നവർക്ക് പ്രത്യേക സമ്മാനം നൽകുന്നതായിരിക്കും. ഏതായാലും എല്ലാവരും ഒന്ന് പരിശ്രമിച്ചു നോക്കൂ.
കെ കെ മേനോൻ സാറിനെ ക്ഷണിക്കുന്നു. കസേര. വനിത വനിതകളുടെ വിഭാഗത്തില് പ്രീതി ഉമേഷ്.
സെക്രട്ടറി, ഒരു സമ്മാനം കിട്ടിയാൽ മറ്റൊരാൾക്ക് സമ്മാനം നൽകുന്നു. ഇനി സുന്ദരിക്ക് പൊട്ടുതൊടൽ ഏ, ശ്രീമതി വിജയകുമാരിയെ ക്ഷണിക്കുന്നു. സോറി, സുന്ദരിയല്ല, സുന്ദരന്. നമ്മുടെ വൈസ് പ്രസിഡന്റെ ക്ഷണിക്കുന്നു. യൂണിയന്റെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട രാജുവേട്ടന് വനിതാ യൂണിയന്റെ വക ഒരു എളിയ സമ്മാനവും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഒന്നുകൂടി പറഞ്ഞോ, ഒന്നുകൂടി പറഞ്ഞോ, ഒന്നുകൂടി പറഞ്ഞോ, ശക്തിയാവട്ടെ. ആ. മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.